പുറപ്പെടാൻ സമയത്ത് അവസാനത്തെ പരിശോധന നടത്തുമ്പോൾ ഒരു വലിയ ഭരണി, അതിന് നിറച്ച് ഞണ്ടുണ്ട്, പക്ഷെ അതിന് മൂടില്ല, മൂടി കാണാനില്ല. അപ്പം മെയിൻ മാനേജറോട് പണിക്കാർ പറഞ്ഞു, സാർ നമ്മളെ കപ്പൽ പോകാൻ നിൽക്കട്ടെ, ഇവിടെ ഒരു ഭരണി നിറയെ ഞണ്ടുണ്ട്, പക്ഷെ അതില് മൂടില്ല, ഒക്കെ ജീവുള്ള ഞണ്ടല്ലേ, അതിങ്ങനെ കർമ്മക്കാരി പോകൂലേ, അമേരിക്കയിലെത്തുമ്പോ അതിന് ഒറ്റ ഒന്ന് ബാക്കിയുണ്ടാവുമോ? അപ്പൊ അത് പോയി പറഞ്ഞപ്പോ മാനേജർ ചോദിച്ചു, അതിന്റെ സ്റ്റിക്കർ നോക്കി, തമിഴ്നാടിൻ്റെതാണോ അത് കർണാടകത്തിൻ്റെതാണോ കേരളത്തിൻ്റെതാണോ ഏതാ നോക്കിയെന്നാണ്. അപ്പൊ പണിക്കാർ പോയി പറഞ്ഞു, അത് കേരളത്തിലെ ഞണ്ടാണ്. ആ എന്നാ മൂടി വേണ്ട, അത് അങ്ങനെ നോട്ടെ. അപ്പൊ അത് എന്തേന്ന് ചോദിച്ചു. അത് ഒരു ഞണ്ട് ഇങ്ങനെ മേലോട്ട് മേലോട്ട് വരുമ്പോ മറ്റേ കീപ്പോട്ട് പിടിച്ച് വലിച്ചു, അതുകൊണ്ട് ആരും പൊന്താനാക്കൂല കേരളക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ഒറ്റ ഞണ്ടും പുറത്തു പോകൂല. അതിങ്ങനെ ഒന്നിങ്ങനെ കുത്തിപ്പറിച്ച് വേണം ഇങ്ങനെ മേലോട്ട് വരുമ്പോ അതിന് രണ്ടാൾ പിടിച്ചത് ആയിക്ക് വലിച്ചു. അപ്പൊ അതുകൊണ്ട് അതിന് മൂടി വേണമെന്നില്ല, കേരളത്തിലെ ഞണ്ടല്ലേ. അതാണ് ഞമ്മക്കുള്ള ഒരു സ്വഭാവം. പടച്ചോൻ നമ്മളെ നന്നാക്കി തരട്ടെ.